ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ്. എസ് യു ടി ഹോസ്പിറ്റലിലെ വാസ്കുലർ എൻഡോവാസ്കുലർ സർജറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സീനിയർ കൺസൾട്ടൻ്റായി ജോലി ചെയ്യുന്നു. വാസ്കുലർ അല്ലെങ്കിൽ എൻഡോവാസ്കുലർ സർജറി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ രക്തധമനികളുടെ അസുഖത്തിനെ പറ്റിയുള്ള ചികിത്സകളും അതിനു വേണ്ടിയുള്ള പരിശോധനകളും വേണ്ടി വന്നാൽ മാത്രം കീഹോൾ സർജറിയും അതും പറ്റുന്നില്ലെങ്കിൽ തുറന്നൊരു ശസ്ത്രക്രിയയും ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുന്ന മാതിരി ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നു. ശുദ്ധരക്തക്കുഴൽ നമ്മുടെ ശരീരത്തിലെ ഓരോ കശേരുക്കൾക്കും ഓരോ അവയവങ്ങൾക്കും ചെന്ന് ചേർന്ന് ഓക്സിജൻ, പിന്നെ ഹോർമോൺസ്, ഗ്ലൂക്കോസ് എന്നിവയെല്ലാം ദാനം ചെയ്ത് അതിനുശേഷം അശുദ്ധ രക്തക്കുഴലാണ് തിരിച്ച് തിരികെ ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്നതും പിന്നെ ഹൃദയം പമ്പ് ചെയ്ത് ശ്വാസകോശത്തിൽ വഴി പോയി രക്തം ഓക്സിജൻ ശുദ്ധീകരിച്ച് അത് അതൊരു രക്തചംക്രമണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ശുദ്ധരക്തക്കുഴലിൻ്റെ ഓരോ അവയവങ്ങൾക്ക് പോകുന്നതും തിരിച്ചുള്ള പ്രക്രിയയാണ് നമ്മൾ രക്തചംക്രമണം എന്ന് പറയുന്നത്. ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ പറ്റി നിങ്ങൾ കേട്ടിരിക്കും, ഹൃദയാഘാതം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ രക്തധമനി അസുഖങ്ങൾ എന്ന് പറയുന്നത് ശുദ്ധരക്തക്കുഴലുകൾക്കുള്ള അസുഖങ്ങളാവാം, അശുദ്ധ രക്തക്കുഴലുള്ള അസുഖങ്ങളാവാം. എന്നാൽ തൊണ്ണൂറ് ശതമാനവും കൂടുതലായി ശുദ്ധരക്തക്കുഴലുകളുള്ള അസുഖമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതിന് കാരണം അതിൻ്റെ പേരാണ് അത്രോസ്ക്ലറോസിസ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായി കൊഴുപ്പിൻ്റെ അംശം, കൊളസ്ട്രോൾ എല്ലാം കൂടി അത് മഹാധമനിയിലും പ്രത്യേകിച്ച് മഹാധമനിയിൽ നിന്ന് ഓരോ അവയവങ്ങളിലേക്ക് പോകുന്ന ശുദ്ധരക്തക്കുഴലിൻ്റെ തുടക്കത്തിലും വേണ്ടി വന്നാൽ ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ ആ രക്തക്കുഴൽ ഉള്ളിലും കുമിഞ്ഞുകൂടി രക്തചംക്രമണത്തിന് തടസ്സം വരികയും ആ അതാത് അവയവങ്ങളുടെ പ്രവർത്തനത്തിൽ കാര്യമായ മാറ്റം തുടരും. തുടങ്ങി കുറച്ച് കഴിഞ്ഞാലാണത് മൂർധന്യാവസ്ഥയിലെത്തുക. അങ്ങനെ വരുന്ന അസുഖങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് പക്ഷാഘാതം എന്ന് പറയുന്ന തലച്ചോറിലേക്ക് പോകുന്ന കെരോട്ടിഡ് രക്തക്കുഴലുകളുടെ ഈ മാതിരി കൊളസ്ട്രോൾ തടസ്സം വന്ന് രക്തോട്ടത്തിന് ബുദ്ധിമുട്ട് വരുന്ന അവയവം അതാവാം. heart അറ്റാക്ക് നമ്മളെല്ലാം കേട്ടിരിക്കും. ഹൃദയത്തിലേക്ക് തന്നെ ആ പമ്പിങ്ങിനാവശ്യമായ ഓക്സിജൻ, പിന്നെ ഗ്ലൂക്കോസ്, ഹോർമോൺസ്, കെമിക്കൽസ് എല്ലാം പോകുന്ന കൊണ്ടുപോകുന്ന കൊറ കൊറോണറി ആർട്ടറി എന്ന് പറയുന്നത് ഹൃദയത്തിലേക്ക് തന്നെ രക്തം പമ്പ് ചെയ്യാൻ ആവശ്യമായ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴൽ അതിൽ തടസ്സം വന്നാലാണ് heart അറ്റാക്ക് അല്ലെങ്കിൽ ആൻജൈന എന്ന് പറയുന്ന അസുഖം, ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവാം. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാവാം. അതുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ, ശ്വാസം മുട്ട് എല്ലാം ഉണ്ടാവും. അതിനെപ്പറ്റി ഞാൻ പ്രതിപാദിക്കുന്നില്ല. പിന്നീട് കൂടുതലായിട്ട് വരുന്നത് നമ്മുടെ കാ പാദത്തിലേക്ക്, കാലിലേക്ക് പോകുന്ന രക്തക്കുഴലിൽ ഇതേമാതിരി കൊളസ്ട്രോൾ, അത് ഈ നമ്മുടെ പൊക്കിളിൻ്റെ അവിടുന്ന് മഹാധമനി രണ്ടായി വേർതിരിച്ച് ഈ തുടഭാഗത്തേക്കിടെ പാദം വരെ ഇറങ്ങുന്നതാണ് കാലിലേക്ക് പോകുന്ന രക്തക്കുഴൽ. അപ്പോൾ കൂടുതലായും ഇത് മൂന്നുമാണ് ഒരുമിച്ച് നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും അധികമായി. പിന്നീട് കുടലിലേക്കുള്ള രക്തോട്ടത്തിന് തടസ്സം വന്നാൽ വയറുവേദന ഉണ്ടാവാം, കുടലിൻ്റെ പ്രവർത്തനത്തിനും വിഷമമുണ്ടാവാം. കിഡ്നി, അതായത് വൃക്കയിലേക്കുള്ള രക്തക്കുഴലിന് തടസ്സം വന്നാൽ അധികമായ ബി പി വർദ്ധിക്കും, പിന്നെ വൃക്കയുടെ പ്രവർത്തനത്തിന് തന്നെ തടസ്സമുണ്ടാവാം. ഇന്ന് ഞാൻ കൂടുതലായിട്ട് പറയാൻ പോകുന്നത് കാലിലേക്ക് രക്തത്തിൻ്റെ ശുദ്ധരക്തത്തിൻ്റെ ഓട്ടം കുറഞ്ഞാൽ എന്താണ് സംഭവിക്കുക. ഇത് രണ്ടായി തരംതിരിക്കാം. ഒന്ന്, ഹൃദയത്തിൽ നിന്നോ മഹാധമനിയിൽ നിന്നോ കൊളസ്ട്രോളിൻ്റെ ഒരു കട്ടയോ അല്ലെങ്കിൽ രക്തക്കട്ടയോ ഹാർട്ടിൽ നിന്നുള്ള തന്നെ രക്തക്കട്ടയോ പോയി പെട്ടെന്ന് തടസ്സമുണ്ടായാൽ നമുക്ക് ആ രോഗിക്ക് വളരെ എന്താ പറയണ്ടേ, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ശക്തിയായ വേദന വരെയും നടക്കാൻ തന്നെ ബുദ്ധിമുട്ട് വരും. ആ കാല് ചിലപ്പോൾ കുറച്ച് തണുത്തു പോകാം, അല്ലെങ്കിൽ നമുക്ക് കാലിൻ്റെ സെൻസേഷൻ നമുക്ക് തൊട്ടാൽ അറിയാത്തൊരവസ്ഥ. ഈ അവസ്ഥയിൽ ഈ രക്തക്കട്ടയോ എന്തെങ്കിലും എന്താണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് ചെറിയൊരു ഓപ്പറേഷൻ ചെയ്ത്, ഒരു കീ ഹോൾ ഓപ്പറേഷൻ ചെയ്ത് മാറ്റി ഉടനെ തന്നെ ആറ് അല്ലെങ്കിൽ എട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അതെടുത്ത് മാറ്റിയാൽ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാൻ പറ്റും. ഇതാണ് എംബോളിസം എന്ന് പറയുന്നത്. ഹൃദയത്തിലെയോ മഹാധമനിയിലോ കൊളസ്ട്രോൾ വന്ന് പെട്ടെന്ന് കാലിലേക്ക് തടസ്സമുണ്ടാകുന്നു. ഇതിന് വിപരീതമായി ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റ് തടസ്സം വന്ന് കാലിലേക്ക് രക്തോട്ടത്തിന് കുറവ് വരുമ്പോൾ സാധാരണയായി ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സിന് മീതെയാണ് ഇത് കൂടുതൽ കാണുന്നത്. ഇത് ജീവിതശൈലി രോഗമെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആണുങ്ങളിലാണ് ഈ അസുഖം കൂടുതൽ കാണുന്നത്. ഒന്ന് ആണുങ്ങളുടെ, രണ്ടാമത്തെ അറുപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. അപ്പോൾ ഇത് വേറെ ഒരു കാരണമില്ലാതെ തന്നെ നോൺ മോഡിഫയബിൾ കാരണം എന്ന് പറയും. അതായത് നമുക്ക് മാറ്റാൻ പറ്റാത്ത കാരണങ്ങൾ. നമ്മളൊരാണായി ജനിച്ചു, അറുപത് വയസ്സ് അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് കൂടുതൽ വരുമ്പോൾ ഈ രണ്ട് കാരണങ്ങൾ തന്നെ ഈ ശുദ്ധരക്ത പല ശുദ്ധ പല ഏരിയയിലേക്കും പക്ഷാഘാതമായാലും ഹൃദയാഘാതമായാലും കാലിലേക്കുള്ള രക്തോട്ടത്തിനായാലും ഇത് രണ്ടും കൊണ്ടുവരാം. ഇത് വളരെ വർധന സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ബി പി മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുക കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് നിർത്തുക, പിന്നെ പ്രമേഹത്തിൻ്റെ മരുന്നുകൾ കഴിക്കാതിരിക്കുക, പുകവലി ഏതെല്ലാം തരത്തിലുണ്ടോ അതെല്ലാം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ വന്ന് പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാവരും ടെലിവിഷൻ്റെയും കമ്പ്യൂട്ടറിനും മുമ്പിലാണ്. നമ്മൾ കണ്ടമാനം അധികമായി ഭക്ഷണം കഴിക്കുകയും പിന്നെ തീരെ എക്സസൈസ്, അതായത് ദേഹാധ്വാനം ഇല്ലാതെ വരുമ്പോഴേക്കും ഇതെല്ലാം കൂടിയാണ് ഈ വിഷമം വരുന്നത്. തുടക്കത്തിൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ നടക്കുന്ന ഒരാൾക്ക് സാവധാനം ഒരു അര കിലോമീറ്ററോ അല്ലെങ്കിൽ രണ്ട് ഫർലോങ്ങോ നടക്കുമ്പോൾ കാലിൽ മസിൽസിന് വേദന വരിക, അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. അത് ശ്രദ്ധിക്കാതിരുന്നാൽ, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്നാൽ പിന്നെ ആ നടക്കാൻ പറ്റുന്ന ദൂരം കുറഞ്ഞു കുറഞ്ഞു വന്നു പലപ്പോഴും അവർ ഇരിക്കുമ്പോൾ തന്നെ കാലിന് വേദന വരാം, കാലിന് നിറവ്യത്യാസം വരാം, അല്ലെങ്കിൽ കാലിൽ തന്നെ മുറിവ് വരാം. ഇങ്ങനെയൊക്കെ വന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് സാധാരണ ഒരു പരിശോധനയാണ് ആദ്യം ചെയ്യുക. അതിനുശേഷം ഒരു ഡോപ്ലർ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ചെയ്യാൻ പറ്റും. വേണ്ടി വന്നാൽ മാത്രം നമ്മൾ മരുന്നെല്ലാം രണ്ട് മൂന്ന് മാസം കൊടുത്ത് കുറയുന്നില്ലെങ്കിൽ തീർച്ചയായും സി ടി ആൻജിയോഗ്രാം എന്ന ടെസ്റ്റ് ചെയ്ത് എവിടെയാണ് ഈ രക്തക്കുഴലിന് തടസ്സമുള്ളത് ആ തടസ്സം മാറ്റാനായിട്ട് ആദ്യം ഈ മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഇത് കുറയുന്നില്ലെങ്കിൽ സി ആൻജിയോ ഞാൻ പറഞ്ഞ മാതിരി ആൻജിയോഗ്രാം ചെയ്ത് ബലൂൺ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞൊരു പ്രക്രിയ, അതൊരു കീ ഹോൾ സർജറിയാണ്. അത് ചെയ്ത് ആ രക്തോട്ടം പോകാനുള്ള വഴി ആ തടസ്സം മാറ്റിക്കഴിഞ്ഞാൽ കാലിൻ്റെ വേദനയും മാറും, തിരിച്ച് മരുന്നുകളും കഴിക്കണം. ഇത് പറ്റുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്റ്റെൻറ്റ് ഇടേണ്ടി വരും. ഒരു മെറ്റൽ പീസാണത്, നിറ്റിനോൾ എന്ന് പറയും. അതിട്ട് അത് വികസിച്ച മാതിരി നിലനിർത്താനായിട്ട്. ഇതും പറ്റുന്നില്ല, പത്തോ ഇരുപതോ സെൻറ്റിമീറ്റർ നീളത്തിൽ രക്തക്കുഴൽ മൊത്തമായി അടഞ്ഞു പോയാൽ പിന്നെ ഒരു ബൈപ്പാസ് ശസ്ത്രക്രിയ, ഈ ഹൃദയത്തിലൊക്കെ ചെയ്യുന്ന മാതിരി കാലിലേക്കുള്ള ബൈപ്പാസ് ശസ്ത്രക്രിയ ചെയ്ത് കാലിൽ രക്ഷപ്പെടുത്തേണ്ടി വരും. ഒരു കാര്യം പറയാനുള്ളത്, ആണുങ്ങളായി ആ മെയിൽ ജെൻഡർ ആണെങ്കിൽ നമുക്കതിൽ വ്യത്യാസം വരുത്താൻ പറ്റില്ല. നമ്മുടെ ഓരോ ബർത്ത്ഡേ കഴിയുമ്പോഴേക്കും നമുക്ക് വയസ്സും കൂടി വരും. അപ്പോൾ അറുപതോ അറുപത്തഞ്ചോ വയസ്സിൽ ഉള്ള ആണുങ്ങൾക്കാണ് കൂടുതൽ. സ്ത്രീകളിൽ ഈസ്ട്രജൻ എന്ന ഹോർമോൺ ഉള്ളതുകൊണ്ട് അവർക്കൊരു അമ്പത് അറുപത് വയസ്സ് വരെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ഡയബറ്റിക് ഫുട്ട് എന്നുള്ള കാലിൻ്റെ വിഷമം വരുന്നത് ആണുങ്ങളിലും സ്ത്രീകളിലും വരാം. അതൊഴിച്ച് ബാക്കി മിക്ക ശുദ്ധരക്ത ധമനി അസുഖങ്ങൾ വരുന്നത് ആണുങ്ങളിലാണ്. അത് കുറേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കുറേ ശ്രദ്ധിച്ച് ജീവിക്കുക, ഭക്ഷണം ക്രമീകരിക്കുക, ചെറിയ തോതെങ്കിലും നമുക്ക് നടക്കാൻ പറ്റുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. ഞങ്ങൾ ഇതിൽ വാസ്കുലർ സൊസൈറ്റി ഓഫ് കേരള ഉണ്ട്, വാസ്കുലർ സൊസൈറ്റി ഓഫ് ഇന്ത്യ ഉണ്ട്. വാസ്കുലർ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ മൂന്ന് കൊല്ലം ഞാൻ പ്രസിഡൻ്റായിരുന്നു. ഇപ്പം ഞങ്ങളിവിടെ കേരളത്തിലും ആദ്യമായി തുടങ്ങിയത് ആംബ്യൂട്ടേഷൻ ഫ്രീ കേരള, അതായത് ഈ കാലിൻ്റെ ശുദ്ധരക്തധമനി രോഗങ്ങളുടെ അസുഖം ചികിത്സിച്ച് കാല് നഷ്ടപ്പെടാത്ത ഒരവസ്ഥ കൊണ്ടുവരാനായിട്ട് ആംബ്യൂട്ടേഷൻ ഫ്രീ കേരള. അത് കേരള ഗവർണർ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത സമയങ്ങൾ അത് ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു അതിനൊരു ടെലിഫോൺ നമ്പറുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ ഈ കേരള സൊസൈറ്റിയുടെ ആ ഒരു ആംബ്യൂട്ടേഷൻ ഫ്രീ ഇന്ത്യ എന്നൊരു സ്ലോഗനാണ് ഉണ്ടായിരിക്കുന്നത്. അതോടുകൂടി ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഇട്ടിരിക്കുന്നത് walk a mile to live with a smile. നമുക്കൊരു ഒരു കിലോമീറ്റർ നമുക്ക് ഏത് പ്രായക്കാരനായാലും നടക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതാത് പ്രായത്തിലുള്ള ആരോഗ്യാവസ്ഥയുണ്ട്. അത് അസുഖങ്ങൾ കുറയാനും ഉള്ള അസുഖങ്ങൾ മാക്സിമം കുറയ്ക്കാനും മരുന്നുകളുടെ സഹായത്തിലോ ആൻജിയോപ്ലാസ്റ്റിയോ സർജറിയോ ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. എന്തെന്നാൽ രണ്ട് കാലും നമുക്കുണ്ടായി ഒരു സ്ഥലത്തേക്ക് പോകാനും അനങ്ങാനും നമുക്ക് യാത്ര ചെയ്യാനും ജീവിതത്തിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് തീർച്ചയായിട്ടും പാദങ്ങൾ ആവശ്യമാണ്.